Anumol കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെ ആ അച്ഛൻ്റെ ഒരു ഇതെന്താ കാഴ്ചപ്പാടിലെന്താ?
എനിക്ക് ഇതുവരെ അങ്ങനെ വിശ്വാസമില്ല. പിന്നെ
ഹലോ, അപ്പോൾ അനുമോളുടെ അച്ഛനാണ് അല്ലേ?
അതെ, എൻ്റെ പേര് സതീശൻ.
പേരെന്തായിരുന്നു? സതീശൻ. അപ്പോൾ അനുമോള് ബിഗ് ബോസ് ഇപ്പോൾ ഫൈനൽ വരെ എത്തിയിരിക്കണാണ്. എന്താണ് പറയാനുള്ളത് അച്ഛൻ സതീശൻ?
എനിക്ക് പറയാനുള്ളത് എന്തായാലും ഇന്നിപ്പോൾ 7 മണിക്കല്ലേ അറിയാൻ പറ്റും, എന്തെങ്കിലും അറിയാം. അല്ല, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അവൾ വിജയിച്ചു വരട്ടെ,
ഇപ്പോൾ ഇത്ര നാൾ നിന്നതിൽ എന്ത് തോന്നുന്നു അങ്കിളിന്?
സന്തോഷം.
സന്തോഷം. ഈ ചുറ്റുപാടുമുള്ള ആൾക്കാരായിട്ട് അനുമോൾ എങ്ങനെയാണ് ഇവിടുത്തെ?
നല്ല
നല്ലതാണ്. പിന്നെ ഇപ്പോൾ വോട്ടിങ് അവസാനിച്ചിരിക്കുന്നതാണ്.
വോട്ടിങ് അവസരം.
അപ്പോൾ അനുമോൾ കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെ ആ അച്ഛൻ്റെ ഒരു ഇതെന്താ കാഴ്ചപ്പാടിലെന്താ?
എനിക്ക് ഇതുവരെ അങ്ങനെ വിശ്വാസമില്ല. പിന്നെ കപ്പടിച്ചാൽ അവളെ ഭാഗ്യം, ഇതാണ് നമ്മളെ ഭാഗ്യം.
ഭാഗ്യം.
വിശ്വസിച്ച് അങ്ങനെ ഉറപ്പിച്ച് പറയാനുള്ള ഇതല്ല.
ഇപ്പൊ ഇന്നലെ ഒരു പ്രശ്നത്തെ പറ്റി കണ്ടായിരുന്നു അച്ഛൻ, ആ തൊപ്പി എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ.
അതൊക്കെ തന്നെയാണ്
അപ്പോൾ അത് ഈ അവസാന നിമിഷത്തിലൊരു ഇത് വഴിത്തിരിവായി മാറുമോ?
വഴിത്തിരിവായി മാറാൻ. അത് നേരത്തെ ഉള്ളതല്ല, ഇപ്പം ഉടനെ ഇങ്ങനെ ഒരു ആയോ വന്നല്ലേ, അതുകൊണ്ട് അതിലൊന്നും ഒരു വിഷയമല്ല.
ഇല്ല, ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ വോട്ടിങ് അവസാനിച്ചിട്ട് ഇപ്പോൾ കുറച്ച് മണിക്കൂറുകൾ ആവണുള്ളൂ.
അതെ
അപ്പം അത് ആ വോട്ടിങ് അവസാനിക്കണ മുമ്പാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ അഖിൽ മാരാർ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നത്.
അതെ, അതിപ്പോൾ ഈ വോട്ടിങ് കഴിഞ്ഞതിന് ശേഷമല്ലേ ഇങ്ങനെ വരുന്നുള്ളൂ.
അപ്പോൾ അല്ലല്ല, വോട്ടിങ് കഴിയണേക്ക് മുമ്പാണ്,
ആ ഒരു 2-3 ദിവസത്തെ അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല മണിക്കൂറുകൾക്ക് മുമ്പാണ്. ആ
അല്ലാതെ നേരത്തെ ഈ മാസങ്ങൾ മുമ്പ് 6 ദിവസം 30 ദിവസം അങ്ങനെയൊന്നുമില്ല.
ആ
അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അത് ഓരോരുത്തർ ഇങ്ങനെ.
അനുമോൾ ഈ ബിഗ് ബോസിൽ ഇത്ര ദിവസം നിന്നതിൽ ഇങ്ങനെ ഒരുപാട് വിഷയത്തിൽ അനുമോൾ സങ്കടപ്പെടുന്നുണ്ട്.
ആ
ആ സമയത്തൊക്കെ അച്ഛൻ എന്തായിരുന്നു
എനിക്ക് സങ്കടം വരും. ഇപ്പം പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സങ്കടം വരും.
എന്താ പറയുക? കപ്പടിച്ചാൽ എന്തായാലും സന്തോഷം തന്നെയായിരിക്കും അച്ഛനല്ലേ?
കപ്പടിച്ച് വരട്ടെ.
കാരണം ഇത്ര നാൾ നിന്ന് അനുമോളുടെ ഒരു കഷ്ടപ്പാടുകൾ തന്നെ ഉണ്ട്.
പിന്നെ
ഒരുപാട് പുറത്തുനിന്ന് ഇത് കേട്ടിട്ടുമുണ്ട് അനുമോൾക്ക്. അപ്പം അതിനൊക്കെ അച്ഛൻ
അതിനൊക്കെ ഞാൻ എന്ത് പറയാനാ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നാളെ നമ്മളിപ്പം മോളെ വരുമ്പം അതിനുള്ള പറയാം.
ഒരു സന്തോഷം എന്നുള്ള രീതിയിൽ.
സന്തോഷം, വളരെ സന്തോഷം. അതിനി ഫസ്റ്റായാലും സെക്കൻഡായാലും കുഴപ്പമില്ല,
അനുമോള് ഇപ്പം ഒരുപാട് കാര്യങ്ങൾ പറയണം, കഷ്ടപ്പെട്ട് തന്നെയാണ് അനുമോള് വന്നേക്കുന്നത്.
അത് കറക്റ്റാണ്.
അപ്പോൾ അതൊന്ന് പറയുമോ അച്ഛൻ അതിനെപ്പറ്റി ഒന്ന്?
അല്ല, അതിനെപ്പറ്റിയൊന്നും എന്ത് പറയാനാ അമ്മ, എനിക്ക് പറയാനുള്ളത് എൻ്റെ മോളെല്ലാം പറഞ്ഞു.
ഇപ്പോൾ പുറത്ത് പറയുന്നത്
ഞാൻ പറയാതെ എൻ്റെ മോളെല്ലാം പറഞ്ഞു. അപ്പോൾ എനിക്കിനി വേറെ കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല.
ഈ 16 ലക്ഷത്തിൻ്റെ കാര്യമായാലും വീട് ഇപ്പം അനുമോൾ തന്നെ സ്വന്തമായിട്ട് വീട് വെച്ചതും ഇപ്പം അച്ഛൻ തന്നെ ഒരു ഇൻ്റർവ്യൂവിലും അമ്മയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും പൈസ ഉണ്ടെങ്കിൽ അനുമോൾക്ക് ബിഗ് ബോസിൽ പോകേണ്ട ആവശ്യമില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഇല്ല,
അപ്പോൾ അച്ഛൻ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു? ആ പറഞ്ഞതിൽ ആൾക്കാർ പറയുന്നതിൽ?
ആൾക്കാരെന്തോ പറഞ്ഞോട്ടെ, അറിയാമെന്നുള്ളവർക്കറിയാം.
ഇത്രയും കഷ്ടപ്പാടുള്ളതുകൊണ്ട് തന്നെ അനുമോള് വളർന്നു വന്നത്.
അതെ അതെ,
അപ്പോൾ എന്തായാലും
അത് എനിക്ക് പറയാനുള്ള എല്ലാം മോള് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ സത്യം, അതിൽ കൂടുതൽ പറയാനില്ല. നമസ്കാരം.
അനുമോള് കപ്പടിക്കട്ടെ.
ആ അടിക്കട്ടെ.
All the best.
Oh.